കൂട്ടുകാരെ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം അപ്പം കൂട്ടുകാരെ നമ്മളിന്ന് കുറച്ച് ചെറിയ ബോട്ടും അതിൻ്റെ തന്നെ കുറച്ച് വലിയ ബോട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത് കുറച്ച് കൂടുതൽ വെറൈറ്റി വെറൈറ്റി വന്നാൽ കുറച്ച് പ്ലാന്റ്സുകളുണ്ട് കേട്ടോ ഇന്നലത്തെ കഴിഞ്ഞൊക്കെ കുറച്ച് കൂടുതലുണ്ട് അപ്പോൾ ഇന്നലത്തെ മഴയൊക്കെ മാറി ഇന്ന് രാവിലെ വെയിലുണ്ട് പക്ഷേ രാത്രിയൊക്കെ മഴയായിരുന്നു കേട്ടോ ഇപ്പം നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് വെയിലുണ്ട് കേട്ടോ അപ്പോൾ നമുക്കങ്ങ് വേറെ വീഡിയോയിലേക്ക് പോയാലോ ഇപ്പോൾ കൂട്ടുകാരെ നമ്മുടെ പ്ലാന്റ്സുകളൊക്കെ ഉണ്ടല്ലേ സുന്ദരികളായിട്ടാ ഇത് ഞാൻ ഫസ്റ്റ് കാണിക്കാൻ പോകുന്ന എൻ്റെ ഈ സുന്ദരി കുട്ടി കലാത്തി തന്നെയാണേ ഈ കലാത്തി ഉണ്ടല്ലോ തീർന്നിട്ട് ഒറ്റ പീസ് വെച്ചിട്ട് ഇതാ ഇപ്പോൾ ഫുൾ ഫോട്ടോ ആയിട്ട് സുന്ദരിയായിട്ട് നിൽക്കു നോക്കിയേക്ക് എങ്ങനെയുണ്ട് നല്ല ഭംഗിയില്ല കാണാനായിട്ട് ഞാൻ ഇതിനെ കൊടുക്കാതെ സൂക്ഷിച്ച് വെച്ചിരുന്ന അപ്പോൾ നോക്കുമ്പോഴത്തേനും അത്യാവശ്യം വീഡിയോ എടുക്കാനൊക്കെ ആയിട്ടുണ്ട് ഇതിൻ്റെ പീസുകളെല്ലാം പോയി കേട്ടോ അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി ഇതാട്ടോ രണ്ടാമത് വന്നിട്ട് നമ്മുടെ പീക്കോക്കിൻ്റെ വരുന്ന ഈയൊരു കലാത്തി കേട്ടോ അടുത്തത് വന്നിട്ട് നമ്മുടെ ഗ്രീൻ കലാത്തിയാണ് ഗ്രീൻ കലാത്തിൻ്റെ സുന്ദരിക്കുട്ടിയാണ് കുട്ടിയാണോ കേട്ടോ അടുത്തു വന്നിട്ട് നമ്മുടെ ഈ ഒരു അഗ്ലോണിയാണ് ഇത് ഫുൾ പോട്ടാണ് ഫുൾ പോട്ടിൽ അഞ്ച് തൈകളാട്ടോ ഉള്ളത് ഇതിൻ്റെ രണ്ട് പോട്ടായിരുന്നു എന്നാലും ഒന്ന് പോയി ഇനി ഒരു പോട്ടും കൂടി ഉള്ളു കേട്ടോ അധികം നമുക്ക് തരാനായിട്ടില്ല ഒറ്റ പോട്ടേ ഉള്ളൂ കേട്ടോ അടുത്തത് വന്നിട്ട് നമ്മുടെ സിൽവർ കലാത്തിയാണ് ഇതിൻ്റെ ഫുൾ പോട്ട് ഞാൻ കാണിക്കുന്നതായിരിക്കും കേട്ടോ ഇത് നമ്മുടെ ഗ്രീൻ കലാത്തിയേൻ്റെ തന്നെ രണ്ട് പോട്ട് ഒരുമിച്ച് വെച്ചുകൊന്നുള്ളൂ കേട്ടോ ആദ്യം കാണിച്ച് ഗ്രീൻ കലാത്തി തന്നെയാ കേട്ടോ അടുത്തത് വന്നിട്ട് ഇതാ നമ്മുടെ ഈ കലയുടെ സുന്ദരിയിൽ നോക്കി എന്ത് ഭംഗിയാലേ കാണാൻ നല്ല കുഞ്ഞി കുഞ്ഞി ഫുൾ പോട്ട് നിറഞ്ഞു നിൽക്കുന്നു നല്ല രസമില്ല നോക്കി കഴിഞ്ഞാൽ ഇവരൊക്കെ ഫുൾ പോട്ടാകാൻ വേണ്ടി നമ്മൾ കാത്തിരുന്ന കുഞ്ഞൊരു തൈ വെച്ചാൽ മതി കേട്ടോ ഫുൾ പോട്ടായിട്ട് വേഗം വരും അടുത്തത് നമ്മുടെ ഈ ഒരു കലാ കലേടിയും തന്നെയാ കേട്ടോ ഇത് വന്നിട്ട് നിറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ നല്ല അടിപൊളിയായിട്ട് ഇതിൻ്റെ മജന്ത വരുന്നുണ്ട് കേട്ടോ അതെനിക്ക് തൈയുണ്ട് ആയിട്ടില്ല തരാനായിട്ട് ആകുമ്പം അത് ഞാൻ വെക്കുന്നതായിരിക്കും കേട്ടോ ഇത് രസമല്ല അവർ രണ്ടുപേരെയും കൂടെ കാണാൻ അടുത്ത് വന്നിട്ട് നമ്മുടെ ഈ ഒരു കലാത്തിയൻ്റെ ജിഫിയിൽ വരുന്നതാണ് ഇതിൻ്റെ വലിയ പോട്ട് കാണിക്കാം കേട്ടോ വലിയ പോട്ടും ഇത് ജിഫിയിൽ വരുന്ന ഒരൊറ്റ പോട്ടും കേട്ടോ അത്രേ ഉള്ളൂ ചെറുത് ചെറിയ പോട്ടാണ് പിന്നെ അടുത്ത് ഇതിൻ്റെ തന്നെ നമ്മൾ വലിയ പോട്ട് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് അതും കാണിച്ചാലും കേട്ടോ അടുത്തത് നമ്മുടെ ഈ ഒരു കലാത്തിയാണ് ഇന്നലെ നമ്മൾ വീടേ വെച്ചിട്ടുണ്ടായിരുന്നു അപ്പം അതിൻ്റെ ബാക്കി ഒരു പോട്ടും കൂടിയുണ്ട് ഒരു പോട്ടാട്ടത് ഇതിലെ നാല് തൈകളാണ് ഉള്ളത് അതെ നമ്മളിപ്പോൾ കാണിച്ച കലാത്തിയേൻ്റെ ഒരു ഫുൾ പോട്ട് ഇതൊരു രണ്ടോ മൂന്നോ ഫുൾ പോട്ടും കൂടി ഉള്ളു കേട്ടോ എല്ലാം തീർന്നു ഇതൊക്കെ നല്ല സെയിൽ വരുന്നു എന്തൊരു ഭംഗിയല്ല ഇലയിൽ ഇല കണ്ടില്ലേ നമ്മൾ ഈ വെളിച്ചെണ്ണ തൂത്ത പോലല്ലേ ഇതിൻ്റെ ഇല അത്രയും നല്ല ഭംഗിയാട്ടോ അത് ഫുൾ പോട്ടാണ് പോട്ടാണേതാ അതിൻ്റെ ചെറിയ പോട്ടാണ് ഞാൻ ആദ്യം നിങ്ങളെ കാണിച്ചു തന്നത് കേട്ടോ അടുത്ത തന്നിട്ടതാ നമ്മുടെ സിൽവർ കലാത്തിയൻ്റെ ചെറിയ ബോട്ട് ഇപ്പോൾ കാണിച്ചില്ലേ അതിൻ്റെ ഒരു വലിയ ബോട്ട് ഈ ഒരു ഒറ്റ പോട്ടാ കേട്ടോ വലിയ ഉള്ളൂ അപ്പോൾ ഇതാ നല്ല സുന്ദരി കുട്ടിയല്ലേ നോക്കേ മഞ്ഞുവെള്ളമൊക്കെ വീണ് മഴവെള്ളമൊക്കെ വീണ് സുന്ദരികളായിട്ട് നിൽക്കും കേട്ടോ അടുത്ത നമ്മുടെ ബ്യൂട്ടി സ്റ്റാറാണ് കലാത്തിയതാ രണ്ട് പോട്ടുണ്ട് ഇതിൽ നാല് അഞ്ച് തൈകളൊക്കെ ഉണ്ട് കേട്ടോ അടുത്തത് നമ്മുടെ ഈ ഒരു കലാത്തി കേട്ടോ ഒരു സുന്ദരി കലാത്തിയ മുട്ട പോലെ നിൽക്കുന്നു ഇതിങ്ങനെ റൗണ്ടായിട്ടാട്ടോ കേട്ടോ വരുന്നത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ അടുത്തത് നമ്മുടെ അഗ്ലോഡിമയുടെ നാരോലീഫ് വരുന്ന ഈ ഈയൊരു കല അഗ്ലോഡിമ കേട്ടോ നാരോലീഫ് അതിൽ വന്നിട്ട് നമുക്ക് അഞ്ച് തൈകളുണ്ട് കേട്ടോ ഇന്ന് നമ്മൾ കൂടുതലും കലാത്തിയകൾ തന്നെയട്ടോ കാണിക്കുന്നത് കലേഡിയം കലാത്തിയ ആ അതിൻ്റെ കൂടത്തിൽ ഒന്നോ രണ്ടോ അഗ്ലോഡിമ മാത്രമേ നമ്മൾ വെച്ചിട്ടുള്ളൂ ബാക്കി മുഴുവൻ പച്ചപ്പാണ് ഇന്ന് അപ്പം ഫുൾ പോട്ടിൽ അടിപൊളിയായിട്ട് നമുക്ക് ഇൻഡോർ സെറ്റ് ചെയ്യാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നു വാങ്ങിവച്ചാൽ ഇതേപോലെ തന്നെ അയച്ചു തരുന്നതായിരിക്കും ഫുൾ പോട്ട് അയക്കുന്ന വീഡിയോ കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ നിങ്ങളെല്ലാവരും അത് കണ്ടെന്ന് വിചാരിക്കുന്നു കാണാത്തവരുണ്ടെങ്കിൽ ഒന്നും കൂടെ പോയി കാണാനോ കേട്ടോ അപ്പോൾ ഇതിൻ്റെ ഫുൾ പോട്ടാണ് ഇതിൻ്റെ ജിഫി പോട്ടും ഉണ്ട് കൊണ്ടിതുകൊണ്ടോ ഇതിൻ്റെ ഒരു വലുപ്പം കണ്ടില്ലേ നല്ല വലുപ്പമില്ല നോക്കിയിരിക്കുക ഉണ്ടോ ഇത്രയും വലിയ പോട്ടാ കേട്ടോ അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ അതിൻ്റെ ജിഫി പോട്ട് നമുക്കിവിടെ ഇരിപ്പുണ്ട് അത് ഞാൻ കാണിച്ചിരുന്നുണ്ട് ചെറിയ പോട്ടാണേ അത് മറ്റേ നല്ല വലുപ്പുള്ള പോട്ടു കേട്ടോ അതിൻ്റെ ചെറിയ ചെറിയ ജിഫിയിലായി വരുന്നുണ്ട് അത് നമ്മൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ അപ്പോൾ ഇതാ ഇതാ കേട്ടോ അതിൻ്റെ ചെറിയ ജിഫിയിൽ വരുന്നത് കണ്ടില്ലേ പ്ലസ് ജിഫി എന്ന് പറഞ്ഞാൽ നല്ല അത്യാവശ്യം വലിയ പോട്ടാട്ടോ ഉണ്ടോ ഇങ്ങനെയാണ് ഇത് നിൽക്കുന്നത് ഉണ്ടല്ലേ നല്ല ഭംഗിയല്ലേ അടുത്തത് നമ്മുടെ ഈ ഒരു കലാത്തി വെറൈറ്റിയാണ് ഇതിൻ്റെ ലീഫ് വരുന്ന ഇതൊരു നാരോ ലീഫ് വരുന്ന കലാത്തി കേട്ടോ നല്ല സുന്ദരിയല്ലേ നോക്കി അപ്പോൾ അതാ ഇതിലും നിറച്ചും തൈകളുണ്ട് ഉണ്ട് കേട്ടോ അടുത്തത് നമ്മുടെ ഈ ഒരു സിൽവർ അക്ലോണിമ ആണ് ഈ അക്ലോണിമ വന്നിട്ട് വലിയൊരു പോട്ടാണ് അതാ ഇതിൽ അഞ്ച് പീസുകളാ കേട്ടോ ഉള്ളത് വലിയ പോട്ടാണ് അപ്പോൾ ഇതും നമ്മൾ ഇതേപോലെ തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ ഒരു കംപ്ലൈൻറ്റും കൂടാതെ തന്നെ എത്തിച്ചു തരുന്നതായിരിക്കും നമ്മൾ ഈ ഒരു പീസ് എടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി തൈകളുണ്ടാകും കേട്ടോ അങ്ങനെ കേട്ടോ ഉണ്ടാക്കി തയ്യുണ്ടാക്കിയെടുത്തിരിക്കുന്നത് അപ്പോൾ കൂട്ടുകാരി ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ പ്ലാൻസുകളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അപ്പോൾ എനിക്കിഷ്ടമുള്ള ഞാൻ ഒളിപ്പിച്ച് വെച്ച എൻ്റെ കലാത്തികളൊക്കെ നിങ്ങളെ കാത്ത് റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ അപ്പോൾ എല്ലാവരും ഓടിപ്പോര ആദ്യം വരുന്നവർക്ക് മാത്രമേ തരാനായിട്ടുണ്ടാവുകയുള്ളൂ ഇത്രയൊക്കെ കുറച്ച് കുറച്ച് പ്ലാൻസുകളാണ് നമുക്ക് ഉള്ളു ബാക്കി എല്ലാം തന്നെ അത്യാവശ്യം തീർന്നിരിക്കുകയാണ് പിന്നെ നമ്മുടെ മെറൂൺ കലാത്തിയ ഉണ്ട് കേട്ടോ അതിൻ്റെ വലിയ പോട്ടും ചെറിയ പോട്ടും ഉണ്ട് പക്ഷെ ഞാനത് എടുത്തു വെക്കാനായിട്ട് വിട്ടുപോയി വീഡിയോയിൽ വെക്കാൻ മറന്നുപോയതോട്ടോ അപ്പോൾ ചോദിക്കുന്നവർക്ക് അത് തരാനായിട്ട് ഉണ്ടായിരിക്കുന്നുമായിരിക്കും കേട്ടോ അപ്പോൾ കണ്ടില്ലേ സുന്ദരി കുട്ടികളെ എല്ലാവരെയും കണ്ടില്ലേ അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഹൈപ്പ് ചെയ്യാൻ മറക്കരുത് കേട്ടോ വീഡിയോ ഹൈപ്പ് ചെയ്ത് പോകാൻ മറക്കരുത് കേട്ടോ ഹൈപ്പ് ചെയ്താൽ മാത്രമേ ഇതുവരെ ചാനൽ കാണാത്തവരൊക്കെ ഉണ്ടാവും സെയിലിനുള്ളവരൊക്കെ ഉണ്ടാവും അങ്ങനെയുള്ളവരിലേക്ക് എത്തണമെങ്കിൽ നിങ്ങളൊന്ന് ഹൈപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ അപ്പോൾ നമ്മുടെ മദർ ഫ്ലാൻസ് വലിയ ഫ്ലാൻസുകളെല്ലാം ഏകദേശം തീർന്നിരിക്കുന്നു കേട്ടോ ഇനി ചെറിയ ചെറിയ പോട്ടുകളാണ് ഇവിടെ കാണിക്കാനായിട്ടുള്ളൂ എങ്കിലും നല്ല സുന്ദരികളാണല്ലോ എല്ലാവരും ഉണ്ടോ ഇതിനെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ ഇത് പെട്ടെന്ന് തൈകൾ വരും വേഗം ഒരു കുഞ്ഞ് തൈ വെച്ച് കൊടുത്താൽ വേഗം തൈ വന്ന് നിറയുന്നതും പിന്നെ എല്ലാവർക്കും അറിയാം അതിനൊക്കെ കുറച്ച് റേറ്റുള്ള പ്ലാൻ്റാ കേട്ടോ ആ ഒരു കലാത്തി വന്നിട്ട് കുറച്ചൊരു ധോത്തിയിൽ വരുന്ന ഒരു കലാത്തിയാണ് ഇതിന് കുറച്ച് റേറ്റ് ഉള്ളതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇത്രയൊക്കെ പ്ലാൻസുകളെ ഉള്ളൂ കൂട്ടുകാരേ അപ്പം നമുക്ക് നാളെ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം ബായ്